Kerala Vision News big impact. Kannur Taliparamba പുളിമ്പറമ്പിൽ ദേശീയപാത നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് മണ്ണിടിച്ചിലിൽ അപകടാവസ്ഥയിലായ വീട് പൊളിച്ചു നീക്കും. പകരം സംരക്ഷണ ഭിത്തി കെട്ടി പുതിയ വീട് നിർമ്മിച്ചു നൽകും. ദേശീയപാത അധികൃതർ വീട്ടുകാരുമായി നടത്തിയ ചർച്ചയിലാണ് സംബന്ധിച്ച തീരുമാനമായത്.
വീണ്ടും 4 സെന്റ് സ്ഥലം വീട് നമ്മൾ നഷ്ടപ്പെട്ടു. നല്ല കായ്ഫലമുള്ള 6 തെങ്ങും 2 മാവും പൂർണ്ണമായിട്ടും ഇടിഞ്ഞ് വീണ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ഏത് നിമിഷവും നമ്മൾ വീട് കൂടി ഇടിയുന്ന അവസ്ഥയിലുള്ളത്. എന്റെ തറഭാഗം പൂർണ്ണമായിട്ടും അടിഭാഗം ഇളകി കിടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഈ വാർത്ത കേരളവിഷൻ ന്യൂസ് ഇന്നലെ പുറത്തു കൊണ്ടുവന്നു. ഇന്നിപ്പോഴിതാ അതിനൊരു പരിഹാരത്തിലേക്ക് മാർഗങ്ങൾ നീങ്ങുന്നു എന്നത് ഏറെ ആശ്വാസകരമാണ്. ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഒരു ജനകീയ പ്രശ്നം കൊണ്ടുവരുമ്പോൾ അതിൽ ഒരുമിക്കാൻ എല്ലാ മനുഷ്യരും കക്ഷി രാഷ്ട്രീയ ഭേദം മറന്ന് തയ്യാറാകുന്നു എന്നുള്ളത് വളരെ മാതൃകാപരമായ ഒരു കാര്യമാണ്.
ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന തളിപ്പറമ്പ് പട്ടുവം റോഡിൽ പുളിമ്പറമ്പിൽ ഉണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് പരിസരത്തെ ഏക വീട് അപകടാവസ്ഥയിലായിരുന്നു. ലിസമ്മ ശ്രീധരന്റെ ഉടമസ്ഥതയിലുള്ള ഈ വീടിന്റെ ദുരിതാവസ്ഥ കേരള വിഷൻ ന്യൂസാണ് വാർത്തയിലൂടെ ആദ്യം അധികാരികളെ അറിയിച്ചത്. തുടർന്ന് വിഷയത്തിൽ ഇടപെടുമെന്ന തളിപ്പറമ്പ് നഗരസഭ vice chairman Kallingal Padmanabhan, CPIM Taliparamba area secretary K Santhosh എന്നിവർ കേരള വിഷൻ ന്യൂസ് ചർച്ചയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ദേശീയപാത അതോറിറ്റി വിഭാഗം അധികൃതർ ലിസമ്മ ശ്രീധരന്റെ കുടുംബവുമായി ചർച്ച നടത്തിയത്. വീടിന്റെ മുൻപിൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് സംരക്ഷണ കവചം തീർക്കും. നിലവിൽ അപകടാവസ്ഥയിലായ വീട് പൊളിച്ചു മാറ്റും. പകരം തൊട്ടപ്പുറത്തായി ഇവരുടെ തന്നെ സ്ഥലത്ത് പുതിയ വീട് നിർമ്മിച്ചു നൽകും. അതുവരെ ഇവരുടെ കുടുംബം താമസിക്കുന്ന വാടക വീടിന്റെ ചെലവ് ദേശീയപാത അതോറിറ്റി വഹിക്കും തുടങ്ങിയ ഉറപ്പുകളാണ് ഇന്നത്തെ ചർച്ചയിൽ അധികൃതർ നൽകിയത്. നാളെയാണ് ഇത് സംബന്ധിച്ച കരാർ ഒപ്പുവയ്ക്കുക. ലിസമ്മ ശ്രീധരന്റെ ഭർത്താവ് ശ്രീധരൻ ഡയാലിസിസ് ചെയ്യുന്ന രോഗിയാണ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന്റെ ഉപജീവന മാർഗമായി കടമുറി പോലുള്ള സംവിധാനം ഒരുക്കിക്കൊടുക്കുന്ന കാര്യവും അധികൃതരുടെ പരിഗണനയിലുണ്ട്. അതേസമയം തളിപ്പറമ്പ് പട്ടുവം റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. Kerala Vision News, Kannur.